വി ആർ അനൂപ് തുടരുന്നുണ്ട്. അനൂപ്, താങ്കളുടെ പോയിന്റ് തുടരാം.
അല്ല, നേരത്തെ തന്നെ ഇവിടെ സഖാവ് കെ ടി കുഞ്ഞിക്കണ്ണൻ പറഞ്ഞത് ശബരിമലയെ വർഗീയമായി ഉപയോഗിച്ചു എന്നൊക്കെയാണ്. സത്യത്തിൽ ശബരിമലയെ ഞങ്ങൾ വർഗീയമായി ഉപയോഗിച്ചല്ലേ? ശബരിമല വിഷയം ഞങ്ങൾ അത് ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ ശബരിമല എന്ന് പറയുന്ന ഒരു വർഗീയ പ്രശ്നമല്ല. ശബരിമല എന്ന് പറയുന്നത് ശബരിമലയ്ക്ക് പോകുന്ന ആളുകളൊക്കെ വിശ്വാസികൾ സമൂഹമൊക്കെ പറയുന്നത് വർഗീയവാദികളാണോ? ശബരിമലയെ ഞങ്ങൾ സ്പർശിച്ചിട്ടുണ്ട്, ശബരിമല പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. അത് ശബരിമലയെ വർഗീയവാദികളായ സംഘപരിവാർ ഉപയോഗിക്കാതിരിക്കാനാ. ഞങ്ങൾ ആ വിഷയത്തെ വേണ്ട വിധത്തിൽ അതിനെതിരെ പ്രതിരോധിച്ചില്ലെങ്കിൽ പിന്നെ ആ ആ സ്പേസിലേക്ക് കടന്നു വരുന്ന ആരാ? സംഘപരിവാറാ. സത്യത്തിൽ ഇവിടെ സി പി എമ്മിന്റെ അജണ്ട എന്തായിരുന്നു? ഇവിടെ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഒരു വശത്ത് സി പി എമ്മും മറുവശത്ത് സംഘപരിവാറും നിൽക്കുന്ന കോൺഗ്രസിനെ അവിടെ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സമീപനമാണ്. ഈ ശബരിമല പ്രശ്നത്തെ ഇത്ര വഷളാക്കിയതാരാ? ശബരിമലയിലേക്ക് യോഗി ആദിത്യനാഥിനെ കൊണ്ട് സന്ദേശം വായിച്ചതാരാ? ഇവിടെ കൃത്യമായി ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തുടക്കം മുതലേ സംഘപരിവാറിന് സുവർണാവസരം ഒരുക്കി കൊടുക്കാൻ മുതിർന്നത് സി പി എം ആ. സി പി എം അതിനെക്കുറിച്ച് ആലോചിക്കണം. സി പി എം ആണ് ആത്മവിമർശനം നടത്തേണ്ടത്. ഞങ്ങളെടുത്ത നിലപാട് ശരിയാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുക. പിന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഇവരെന്താ വിചാരിച്ചത്? ഇവിടെ ഇരിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ ശബരിമലയാകട്ടെ, ഈ പി എം ശ്രീ പദ്ധതിയുമായുള്ള സംഘപരിവാർ അനുകൂല നിലപാടുകളാകട്ടെ, അതൊക്കെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം ഉന്നയിച്ച് സംസ്ഥാനത്ത് നിലനിൽക്കുന്ന സജീവമായ വിഷയങ്ങളെ മറച്ചു വെക്കാമെന്ന് എന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ അതിനെടുത്ത നിലപാട് വളരെ സി പി എം ഒന്നും മുൻകാലങ്ങളിൽ എടുക്കാത്ത രാഷ്ട്രീയ ധാർമ്മികതയിലൂന്നി ഞങ്ങളെടുത്ത നിലപാടിനെ കൂടി ഈ ജനവിധി ശരിവെക്കുകയാണെന്നേ. അത്തരം കാര്യങ്ങൾ ഞങ്ങളെടുത്ത സമീപനം ശരിയായിരുന്നെന്നും സി പി എം തെറ്റാണെന്നും തെളിയിക്കപ്പെട്ടിരിക്കുക. ഞങ്ങളുടെ നിലപാടുകൾക്ക് എല്ലാ വിഷയങ്ങളിലും ഈ ശബരിമലയാകട്ടെ, ഈ സി പി എം ഉന്നയിക്കാൻ ശ്രമിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെയുള്ള വിഷയങ്ങളാകട്ടെ, കോൺഗ്രസിന്റെ നിലപാടിന് ജനങ്ങളുടെ അംഗീകാരം ലഭിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശരി ശരി, ഞാനൊന്ന് പറയാം.